Hi all, welcome to Football Arena. ഇന്ന് നടന്ന വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തിൽ വിജയ വഴിയിലേക്ക് തിരിച്ചെത്താൻ Brazil ഇന് കഴിഞ്ഞിരുന്നു. ഏകപക്ഷീയമായ ഒരു ഗോളിന് പരാഗ്വയെ അവർ പരാജയപ്പെടുത്തുകയായിരുന്നു. Vinicius ജൂനിയർ നേടിയ ഗോളാണ് അവർക്ക് വിജയം സമ്മാനിച്ചത്. ഇതോടുകൂടി അടുത്ത വേൾഡ് കപ്പിന് ഒഫീഷ്യലായിക്കൊണ്ട് Brazil യോഗ്യത കരസ്ഥമാക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഈ മത്സരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില കണക്കുകളൊക്കെ നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. മത്സരത്തിലെ മാൻ ഓഫ് the match പുരസ്കാരം സ്വന്തമാക്കിയത് Vinicius ജൂനിയറാണ്. എന്നാൽ ഈ മത്സരത്തിൽ ഒരു യെല്ലോ കാർഡ് കൂടി അദ്ദേഹത്തിന് വഴങ്ങേണ്ടി വന്നിരുന്നു. അതുകൊണ്ട് തന്നെ അടുത്ത മത്സരത്തിൽ വിനിക്ക് കളിക്കാൻ കഴിയില്ല. അദ്ദേഹത്തിന് ഇപ്പോൾ സസ്പെൻഷൻ ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി കാർലോ ആഞ്ചലോട്ടിയുടെ ഒരു നേട്ടം കൂടി ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. അതായത് ഇത്തവണത്തെ വേൾഡ് കപ്പ് യോഗ്യതാ റൗണ്ടിൽ പരാഗ്വയുടെ അർജന്റീൻ പരിശീലകനായ ഗുസ്താവോ അൽഫാരോയെ പരാജയപ്പെടുത്തിയ ഏക പരിശീലകൻ അത് കാർലോ ആഞ്ചലോട്ടിയാണ്. മാത്രമല്ല, അവസാനത്തെ ഒൻപത് മത്സരങ്ങളിൽ ഒന്നിൽ പോലും പരാഗ്വ പരാജയം അറിഞ്ഞിട്ടില്ല. അവരുടെ ആ ഒരു അപരാജിത കുതിപ്പ് അവസാനിപ്പിക്കാനും ഇപ്പോൾ കാർലോ ആഞ്ചലോട്ടിയുടെ ബ്രസീലിയൻ ടീമിന് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത വേൾഡ് കപ്പിന് Brazil യോഗ്യത ഉറപ്പാക്കിയിരുന്നു. ഫുട്ബോൾ ചരിത്രത്തിൽ എല്ലാ വേൾഡ് കപ്പിനും യോഗ്യത നേടിയ ഏക ടീം എന്ന റെക്കോർഡ് Brazil ഇപ്പോൾ നിലനിർത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുതലുള്ള എല്ലാ വേൾഡ് കപ്പിലും Brazil പങ്കെടുത്തിട്ടുണ്ട്. ഈ അപൂർവ റെക്കോർഡ് Brazil ഇന്റെ പേരിൽ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. അടുത്ത വേൾഡ് കപ്പിലും Brazil കളിക്കും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. ഇതേക്കുറിച്ച് Raphinha ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ ഒരു വിജയത്തോടു കൂടി ആദ്യ ലക്ഷ്യം നേടി എന്നാണ് Raphinha പറഞ്ഞിട്ടുള്ളത്. വേൾഡ് കപ്പിന് യോഗ്യത നേടലായിരുന്നു തങ്ങളുടെ ആദ്യത്തെ ലക്ഷ്യമെന്നും അത് തങ്ങൾ അച്ചീവ് ചെയ്തു എന്നുമാണ് Raphinha പറഞ്ഞിട്ടുള്ളത്. ഏതായാലും വേൾഡ് കപ്പ് യോഗ്യതാ റൗണ്ടിൽ ഇനി രണ്ട് മത്സരങ്ങൾ കൂടിയാണ് Brazil ഇന് അവശേഷിക്കുന്നത്. അതിനുശേഷം ചില സൗഹൃദ മത്സരങ്ങൾ കളിക്കാനും Brazil ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.